Welcome back to House of Football. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പോർച്ചുഗലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഫ്രാൻസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ വളരെയധികം സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ളൊരു ടീമാണ് പോർച്ചുഗൽ. അതുപോലെ തന്നെ പൊട്ടൻഷ്യൽ സൂപ്പർ സ്റ്റാർസ് ഒക്കെ പോർച്ചുഗലിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോർച്ചുഗലിൻ്റെ മാനേജറെ കുറിച്ചിട്ടാണ്. അവരുടെ മാനേജറാണ് റോബർട്ടോ മർട്ടീനസ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബെൽജിയത്തിൻ്റെ ഗോൾഡൻ ജനറേഷനൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു. ബെൽജിയം ഒന്നും തന്നെ നേടിയിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അവർക്ക് ഭയങ്കരധികം പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു, ഒത്തിരി സൂപ്പർ സ്റ്റാർസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെ കൊണ്ട് ഒന്നും തന്നെ നേടാൻ സാധിച്ചില്ല. എപ്പോഴും ഒരു കറുത്ത കുതിരകളായിട്ട് തന്നെ ഇരിക്കുമായിരുന്നു. അതിനുശേഷമാണ് ഇദ്ദേഹം 2022 പോർച്ചുഗലിലെ ചാർജ് എടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഇദ്ദേഹത്തിൻ്റെ കരിയറിലുള്ള ആകെയുള്ളൊരു നേട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഗൻ അത്ലറ്റിക്കിനെ വെച്ചിട്ട് ഇദ്ദേഹം FA cup അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇദ്ദേഹത്തിൻ്റെ കരിയറിലുള്ള ഏക ഒരു നേട്ടം എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ട്രോഫികളൊന്നും അദ്ദേഹം നേടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ 2022 മൊറോക്കോയായിട്ട് പോർച്ചുഗൽ തോറ്റതിന് ശേഷം അവിടുത്തെ മാനേജർ മാറിയിട്ടാണ് റോബർട്ടോ മാർട്ടിനസ് ചാർജ് എടുക്കുന്നത്. അതിന് ശേഷം പിന്നെ ഭയങ്കരമായിട്ടൊരു വിന്നിങ് റണ്ണിൽ പോയി ശരിക്കും പറഞ്ഞാൽ പോർച്ചുഗൽ. അവർ യൂറോ കപ്പ് ക്വാളിഫിക്കേഷൻ മത്സരത്തിലൊന്നും അവർ തോറ്റിട്ടില്ല. അതിനുശേഷം ഒരു മത്സരം തോറ്റത് ഈ അടുത്താണ്. റീസെൻ്റ്ലി അവർ സ്ലൊവേനിയായിട്ടും ക്രൊയേഷ്യയായിട്ടും പരാജയപ്പെട്ടിരുന്നു. അത് കഴിഞ്ഞ 5 മത്സരങ്ങളുടെ ഇടയിൽ സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെ ഇദ്ദേഹത്തിൻ്റെ എവർട്ടൺ ഡേയ്സ് തൊട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ടാക്ടിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് ത്രീ വെച്ചിട്ട് കളിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം വർഷങ്ങളായിട്ട് ബാക്ക് ത്രീ തന്നെയാണ് അദ്ദേഹം കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 3-4-3 അല്ലെങ്കിൽ 3-5-2 ഈ ടാക്ടിക്സൊക്കെയാണ് അദ്ദേഹം ബെൽജിയത്തിലാണെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ റീസെൻ്റ്ലി ഉള്ള പോർച്ചുഗലിലെ ലൈനപ്പൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ചില സമയത്തൊക്കെ 4-3-3 കളിപ്പിച്ചിട്ടുണ്ട്, 4-2-3-1 കളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പരീക്ഷണങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ സ്ക്വാഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ച ടീമുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അത് വളരെയധികം കൺഫ്യൂസിങ് ആണ്. ഏത് ടീമിനാണ് അദ്ദേഹം ഉപയോഗിക്കാൻ പോകുന്നതെന്നുള്ള കാര്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ കണ്ട് തന്നെ അറിയേണ്ടി വരും. കാരണം ഇഷ്ടംപോലെ സ്റ്റാർ പ്ലെയേഴ്സ് ഉണ്ട്, ഇതിൽ ആരെയാണ് ഉപയോഗിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നോ ഐഡിയ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ റീസെൻ്റ്ലി ഉള്ള മത്സരങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അതിനകത്ത് ഓരോ മത്സരത്തിലും ഓരോ സ്ക്വാഡായിരുന്നു. അതുപോലെ തന്നെ ഫോർമേഷനിലും വ്യത്യാസം ഉണ്ടായിരുന്നു. എന്തായാലും ഫിറ്റാണെങ്കിൽ കളിക്കാൻ പോകുന്ന ഒരാൾ അണ്ണൻ തന്നെയാണ്. അണ്ണനെ കളിപ്പിച്ചില്ലെങ്കിൽ അണ്ണൻ എടയും. അതുപോലെ തന്നെ goal keeping Diogo Costa definitely കളിക്കാൻ പോകുന്ന ഒരു പ്ലെയറാണ്. ഇപ്പോൾ ഇൻഡിവിജ്വലി നമ്മൾ ഓരോ പ്ലെയേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ ഗോൾ കീപ്പിങ്ങിൽ ഡിയോഗോ കോസ്റ്റ തന്നെയാണ്. ഇപ്പോൾ ഡിയോഗോ കോസ്റ്റ എന്താ പറയുക, ഒരു അപ്പ് ആൻഡ് കമ്മിങ് ഗോൾ കീപ്പറാണ്. നെക്സ്റ്റ് ഒരു സൂപ്പർ സ്റ്റാർ ഗോൾ കീപ്പറായിട്ട് പലരും കണക്കാക്കുന്ന ഒരു പ്ലെയറാണ്. വളരെ യങ്ങാണ്. പക്ഷേ കഴിഞ്ഞ വേൾഡ് കപ്പിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കുറേ ബ്ലണ്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് പെർഫോം ചെയ്യാൻ പോകുന്നതെന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇനി ഡിഫൻസും മിഡ്ഫീൽഡ് അറ്റാക്കിങ്ങിലേക്കൊക്കെ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സൂപ്പർ സ്റ്റാർസ് ഉള്ളത്, അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ സൂപ്പർ സ്റ്റാർസൊക്കെ കളിക്കുന്നത്. ഇപ്പോൾ ഡിഫൻസിലേക്ക് വരുമ്പോൾ അവിടെ വെറ്ററനായിട്ടുള്ള പെപ്പയുണ്ട്. 41 വയസ്സായി അദ്ദേഹത്തിന്. ഇപ്പോൾ നിലവിൽ പോർട്ടോയ്ക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ ബെൻഫിക്കയുടെ അന്റോണിയോ സിൽവ പല വലിയ ക്ലബ്ബുകളും നോട്ടമിടുന്ന ഒരു താരമാണ്. ഭയങ്കര ഹൈ എന്താ പറയുക സീലിംഗ് ഒക്കെ ഉള്ളൊരു പ്ലെയറായിട്ടാണ് അന്റോണിയോ സിൽവനെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഗോൺസാലോ ഇനാസിയോ അദ്ദേഹമാണെങ്കിലും പല വലിയ ക്ലബ്ബുകളായിട്ട് ഇപ്പോൾ ലിങ്ക് ആവുന്നുണ്ട്, സ്പോർട്ടിങ്ങിന്റെ താരമാണ്. അതുപോലെ തന്നെ PSG കളിക്കുന്ന ഡാനിയലോ പെരേര ഉണ്ട്, പിന്നെ റൂബൻ ഡിയാസ് ഉണ്ട് മാൻ സിറ്റിയുടെ. അതുപോലെ നുനോ മെൻഡസ് ഉണ്ട്, ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്ന PSG-യുടെ താരം. ഇപ്പോൾ കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗിലേക്കൊക്കെ വന്നപ്പോൾ കുറേ മിസ്റ്റേക്കുകൾ മണ്ടത്തരമൊക്കെ നുനോ മെൻഡസിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് ബാക്കിൽ കളിക്കാൻ പോകുന്ന മിക്കവാറും കാൻസലോ ആയിരിക്കും. അതുപോലെ റൈറ്റ് ബാക്കിൽ കളിക്കാൻ പോകുന്നത് ഡാലോട്ടും ആയിരിക്കും. ഇപ്പോൾ ഡാലോട്ട് മൊത്തത്തിൽ നോക്കിക്കഴിയുമ്പോൾ, ഇൻഡിവിജ്വലി നോക്കിക്കഴിയുമ്പോൾ ഡാലോട്ടിന് നല്ലൊരു സീസണായിരുന്നു യുണൈറ്റഡിന്റെ ഒപ്പം. പക്ഷേ ഓവറോൾ യുണൈറ്റഡിനെ സംബന്ധിച്ച് അത്ര നല്ല സീസൺ അല്ലായിരുന്നു FA cup വിജയം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ. അതുപോലെ കാൻസലോയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ വർഷം ബാർസലോണയോടൊപ്പം സക്സസ് ഒന്നും നേടാൻ സാധിച്ചില്ല. അതുപോലെ കാൻസലോ കത്തിയുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാൻ സിറ്റി കളിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം പല ക്ലബ്ബുകളിൽ പോയിട്ടും ആ ഒരു സമയത്തുണ്ടായിരുന്ന ആ ഒരു ലെവലിലേക്ക് കാൻസലോയ്ക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഇനി മിഡ്ഫീൽഡിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ പളീഞ്ഞ ഒരു സ്ട്രോങ് കാൻഡിഡേറ്റ് ആണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ബയേണായിട്ടൊക്കെ ഹെവി ആയിട്ട് ലിങ്ക് ആയിട്ടുള്ള പ്ലെയറാണ്. ഉടനെ തന്നെ ഒരു മൂവ് ഉണ്ടാവുമായിരിക്കാം. അപ്പോൾ നമുക്കറിയാം പലീഞ്ഞ ഒരു ക്ലാസ് പ്ലെയർ തന്നെയാണ്. പിന്നെ ഒരു ഉയർന്നു വന്ന മറ്റൊരു സൂപ്പർ സ്റ്റാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാവോ നെവസ് ആണ്. പല വലിയ ക്ലബ്ബുകളും നോട്ടിട്ടിട്ടുള്ള 19 വയസ്സുകാരനാണ്, ബെൻഫിക്കയുടെ കിടിലൻ പ്ലെയറാണ്. വളരെ വളരെ ഹൈ സീലിംഗ് ആണ് ജാവോ നെവസിൽ എല്ലാവരും കാണുന്നത്. അതുപോലെ തന്നെ ബ്രൂണോ ഉണ്ട്. ബ്രൂണോനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ സീസണിലുടനീളം പലപ്പോഴും ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ട് തോന്നിച്ച ഒരു പ്ലെയറായിരുന്നു. പക്ഷേ ബ്രൂണോയ്ക്ക് ബ്രൂണോയുടേതായ ഗുണങ്ങളുണ്ട്. അദ്ദേഹം നാഷണൽ ടീമിലേക്ക് വരുമ്പോൾ നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാറുണ്ട്. അതുപോലെ PSG-യുടെ വിട്ടീഞ്ഞ ഉണ്ട്, പിന്നെ റൂബൻ നെവസ് ഉണ്ട്, ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ സൗദിയിലാണ്. അതുപോലെ മത്തിയസ് നുനസ് ഉണ്ട് മാഞ്ചസ്റ്റർ സിറ്റിയുടെ. ഈ സീസണിൽ അധികം കളിക്കാതിരുന്ന ഒരു പ്ലെയറാണ്. ഇപ്പോൾ നിലവിലത്തെ അവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മാൻ സിറ്റിയുടെ ഒരു ഫ്ലോപ്പാന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് മിഡ്ഫീൽഡിലുണ്ട്. ഇനി അറ്റാക്കിങ്ങിലേക്ക് വരുമ്പോൾ അവിടെ the man himself Cristiano Ronaldo. കഴിഞ്ഞ ദിവസമാണെങ്കിൽ അദ്ദേഹം 2 ഗോളൊക്കെ പോർച്ചുഗലിന് വേണ്ടി അടിച്ചിരുന്നു. ഇപ്പോൾ റൊണാൾഡോയുടെ പ്രായം 39ആയി. അതുപോലെ അദ്ദേഹം കളിക്കുന്നത് സൗദി ലീഗിലാണ്. ഇപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് വരുമ്പോൾ റൊണാൾഡോനെ കളിപ്പിക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇമോഷനൊക്കെ വെച്ച് നോക്കിക്കഴിയുമ്പോൾ ഫാൻസിന്റെ ആഗ്രഹമൊക്കെ റൊണാൾഡോ കളിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. പക്ഷേ ഇനിയിപ്പോൾ ഇൻ കേസ് നല്ല രീതിയിൽ കാര്യങ്ങൾ പോയില്ല എന്നിരിക്കുക, അങ്ങനെയാണെങ്കിൽ റൊണാൾഡോയ്ക്കും ഒത്തിരി ക്രിറ്റിസിസം കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ആ സമയമൊക്കെ ആകുമ്പോഴേ അദ്ദേഹത്തിന്റെ ഏജും കാര്യങ്ങളൊക്കെ എടുത്തിടും. കാരണം മത്സരങ്ങൾ 90 മിനിറ്റും കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിലേക്കൊക്കെ പോവാം. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ വരുമ്പോൾ ഇദ്ദേഹത്തിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒത്തിരി ചർച്ചകളൊക്കെ ഈ ടൂർണമെൻറ്റിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ അണ്ണന്റെ കാര്യം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബെർണാഡോ സിൽവേനെയാണ് റൈറ്റ് വിങ്ങിൽ യൂസ് ചെയ്യുന്നത്. ശരിക്കും അവിടെ കളിപ്പിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി താരം ഇവർക്കുണ്ട്. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പെഡ്രോ നെറ്റോ ഉണ്ട്. കിടിലൻ പ്ലെയറാണ് വൂൾസിന്റെ.
അപ്പോൾ അതുപോലെ പിന്നെ ജാവോ ഫെലിക്സ് ഉണ്ട്, ജോട്ടയുണ്ട്, റാഫേലിയോ ഉണ്ട്. ഇപ്പോൾ ജോട്ടയൊക്കെ ആണെങ്കിൽ ഈ സീസണിൽ ലിവർപൂളിന് വേണ്ടി ഒത്തിരി മത്സരങ്ങളൊക്കെ ഇഞ്ചുറി ഒക്കെ ആയിരുന്നു. പക്ഷേ അദ്ദേഹം ഇഷ്ടംപോലെ ഗോളുകളൊക്കെ അടിക്കുന്ന ഒരു വിങ്ങറാണ്. ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ, ഈ പറഞ്ഞ പോലെ വൈഡായിട്ട് വിട്ടു പിടിക്കുന്ന വിങ്ങേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ കാര്യമായിട്ടുള്ള അവസരം കിട്ടുമെന്നൊക്കെ ഉള്ളത് വലിയൊരു ചോദ്യമാണ്. ഇൻ കേസ് ടു മാൻ സ്ട്രൈക്കറിനെയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അങ്ങനെ ഉപയോഗിച്ച് അദ്ദേഹം കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫെലിക്സ് ആയിരിക്കും ചിലപ്പോൾ റൊണാൾഡോടൊപ്പം കളിക്കാൻ പോകുന്നത്. പിന്നെ ഗോൺസാലോ റാമോസ് ഉണ്ട്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഒരു സ്റ്റാൻഡ് ഔട്ടായിട്ട് നിന്നൊരു പ്ലെയറാണ്. പക്ഷേ PSG പോയിട്ട് വലിയ മെച്ചമൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ ചില മത്സരങ്ങളെ കണ്ടിട്ട് വലിയ ഗുണമുള്ള പ്ലെയറായിട്ടല്ല തോന്നിയത്. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ പോർച്ചുഗൽ നാഷണൽ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി ഒത്തിരി നല്ല താരങ്ങളുണ്ട്. പക്ഷേ ചില സമയത്ത് പല താരങ്ങൾക്കും, എസ്പെഷ്യലി ജോട്ട, അതുപോലെ ബെർണാഡോ സിൽവ, ഇങ്ങനെയുള്ള താരങ്ങൾക്കൊക്കെ നാഷണൽ ടീമിലേക്ക് വരുമ്പോൾ അത്രയധികം ക്ലബ്ബിൽ കാണുന്നത്ര കളിയില്ല എന്നുള്ള കാര്യം പലരും കംപ്ലൈൻറ്റ് ചെയ്ത് കാണാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവർ പെർഫോം ചെയ്ത് കാണാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും യൂറോ അടിക്കാനൊക്കെ ഉള്ളൊരു സ്ക്വാഡും ഇതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ട്. അവർ മുമ്പ് യൂറോ അടിച്ചിട്ടുണ്ട്, നാഷണൽ ലീഗൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കേപ്പബിലിറ്റിയൊക്കെ ഉള്ള ടീമാണ്. എവിടം വരെയാണ് അവരെത്താൻ പോകുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.